സംസാരിക്കുകയായിരുന്നു. ചേലക്കര ചെങ്കോട്ടയ്ക്കൊരിക്കൽ കൂടി you are പ്രദീപിന്റെ വിലാസം. പന്ത്രണ്ടായിരത്തി ഇരുന്നൂറ്റിയൊന്ന് വോട്ടുകളുടെ ഭൂരിപക്ഷത്തിനാണ് you are Pradeep Ramya ഹരിദാസിനെ പരാജയപ്പെടുത്തിയത്. സംസ്ഥാനത്ത് ഭരണവിരുദ്ധ വികാരമെന്ന പ്രതിപക്ഷ ആരോപണങ്ങൾക്കുള്ള മറുപടി കൂടിയാണ് ചേലക്കരയിലെ എൽ ഡി എഫ് വിജയം.
രണ്ടര പതിറ്റാണ്ടിലേറെയായി ഇടതുപക്ഷത്തിന്റെ ഉള്ളം കൈയിലായിരുന്ന ചേലക്കര തിരികെ പിടിക്കാനാണ് രമ്യ ഹരിദാസിനെ മുൻനിർത്തി അരയും തലയും മുറുക്കി കോൺഗ്രസ് ഇറങ്ങിയത്. ദേശീയ നേതാക്കൾക്കടക്കം ചുമതല നൽകി മാസങ്ങൾ നീണ്ട പ്രചാരണം. എന്നാൽ ഇടതടിത്തറയും you are പ്രദീപിന്റെ വ്യക്തിപ്രഭാവവും മറികടക്കാൻ കോൺഗ്രസിനായില്ല. രമ്യ ഹരിദാസിന് പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ നേരിട്ടതിലും ദയനീയമായ തോൽവി ചേലക്കരയുടെ ഇടതു മനസ്സ് സമ്മാനിച്ചു. സർക്കാരിനെതിരായ ഭരണവിരുദ്ധ വികാരമാകും ചേലക്കരയിലെ തെരഞ്ഞെടുപ്പ് ഫലമെന്നായിരുന്നു യു ഡി എഫിന്റെ ആദ്യം മുതലുള്ള വാദം. സർക്കാരിനെതിരായ ആരോപണങ്ങൾക്കും ആക്ഷേപങ്ങൾക്കുമുള്ള പ്രതിരോധമാകും you are പ്രദീപിന്റെ വിജയം. തെരഞ്ഞെടുപ്പിന്റെ ആദ്യഘട്ട പ്രചാരണം മുതൽ L D F U R പ്രദീപിന്റെ വ്യക്തിപ്രഭാവം ഉയർത്തിക്കാട്ടാനാണ് ശ്രമിച്ചത്. മുഖ്യമന്ത്രിയുടെ ചിത്രങ്ങൾ പോലുമില്ലാതെ നടത്തിയ പ്രചാരണം, പാർട്ടി സെക്രട്ടറി പ്രസംഗത്തിനു പകരം ബൂത്ത് കമ്മിറ്റികളിൽ പങ്കെടുത്ത് നടത്തിയ സംഘാടനം, എല്ലാ തന്ത്രങ്ങളും വിജയിച്ചതോടെ ഇടതോരം ചേർന്നു ചേലക്കര.
ചേലക്കര അങ്ങനെ വീണ്ടും ചുവന്ന് തുടുക്കുകയാണ്. ഇടതുപക്ഷ സർക്കാരിന്റെ ജനവിരുദ്ധ നയങ്ങൾക്കുള്ള മറുപടിയാകും ചേലക്കര എന്ന് പറഞ്ഞ പ്രതിപക്ഷത്തിന് നേരെയുള്ള ഏറ്റവും വലിയ പ്രതിരോധമാണ് എൽ ഡി എഫിന് ഈ വിജയം. ക്യാമറാമാൻ ബിനേഷ് ബാബുരാജിനൊപ്പം സൂരജ് ജി, ട്വന്റി ഫോർ.